കവിത : ബാല്യം. ബാല്യമേ നിനക്കെത്ര മധുരമാണ്, ഇന്നലെ പോലെ ഞാനോർത്തുപോയി. ഒട്ടും നിനയ്ക്കാത്ത നേരത്തു പോരുന്ന വാർദ്ധക്യമേ നീ ഒന്നു മാറി നിൽക്കൂ. ബാല്യമേ നിനക്കെത്ര മധുരമാണ്, ഇന്നലെ പോലെ ഞാനോർത്തുപോയി. ഒട്ടും നിനയ്ക്കാത്ത നേരത്തു പോരുന്ന വാർദ്ധക്യമേ നീ ഒന്നു മാറി നിൽക്കൂ. ഞാൻ എൻ്റെ ബാല്യം ഓർത്തിടട്ടെ, എത്ര മധുരമാണെന്നെൻ്റെ ബാല്യം. കുസൃതിത്തരങ്ങൾ ഒപ്പിച്ചു പോരുമ്പോൾ അമ്മ വടിയുമായി ഓടിയെത്തും. പേടിപ്പെടുത്തുന്ന വടിയെന്നു കാണുമ്പോൾ മാറത്തലച്ചു ഞാൻ കരഞ്ഞു നിൽക്കും. ആ കാഴ്ച കാണുമ്പോൾ അമ്മതൻ കോപം തണുത്തുറയും, സ്നേഹമഴയായി അമ്മ മാറും. കറപുരളാത്ത മനസ്സാണു ബാല്യം, കഥനങ്ങളേറെ കോർക്കുന്ന ബാല്യം. എല്ലാം മറക്കുന്ന കാലമാണെന്ന് സുഖമുള്ള ഓർമ്മയാണാ ബാല്യകാലം. കാണാമറയത്തായ സ്വപ്നങ്ങളൊക്കെയും കാണുവാനുള്ളം കൊതിച്ചുപോയി. അച്ഛനും അമ്മയും ലാളിച്ചു നിന്നൊരു കാലത്തെ വെറുതെ ഓർത്തുപോയി. ഉള്ളുലയുന്ന ദുഃഖമായി ഇന്നവർ ഓർമ്മയിൽ വന്നു നിറഞ്ഞിടുന്നു. തൊട്ടയേലത്തെ തൊടിയിലെ മാമ്പഴം എത്ര രുചിയോടെ നുകർന്നു തിന്നു. ചക്കരമാവിൻ ചുവട്ടിലായെത്ര പേർ ഓടിക്കളിച്ചിരുന്നു. കാറ്റേറ്റു മാമ്പഴം തെന്നി വീഴുമ്പോൾ എത്ര പേർ ഓടിയെടുത്തിരുന്നു. ബാല്യത്തിനെത്ര മധുരമുണ്ടെന്ന് ഇന്നലെ പോലെ തോന്നിടുന്നു. വർണ്ണമോ വർഗമോ ഒന്നുമേ തീണ്ടാത്ത സുന്ദര നിമിഷമാണാ ബാല്യകാലം. ആരും കൊതിക്കുന്ന സുന്ദര സ്വപ്നമായി ഓടിയണയുന്നു ബാല്യകാലം.